ദ അടുത്ത സ്ട്രൈക്ക്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ബി ജെ പി നേതാക്കന്മാരുടെയും ഒക്കെ നെഞ്ചകം കീറിമുറിക്കുന്ന അടുത്ത തിരിച്ചടി വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ അയോധ്യയിലെ തിരിച്ചടി, അതായത് രാമക്ഷേത്രത്തെ കാണിച്ച് അധികാരത്തിൽ വന്നവർ രാമക്ഷേത്രം പണിത അതേ മണ്ണിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ലല്ലു സിംഗ് അരലക്ഷത്തിലേറെ വോട്ടിന്റെ പരാജയത്തിൽ നിൽക്കുന്ന ആ ദയനീയ തിരിച്ചടിയിൽ നിന്ന് കരകയറാനാവാതെ ഇനി എന്ത് പറഞ്ഞ് ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്ന് ചിന്തിച്ച്, എങ്ങനെ ഭരിക്കുമെന്ന് ചിന്തിച്ച് തല ചൊറിഞ്ഞു നിൽക്കുന്ന മോദിയുടെയും കൂട്ടാളികളുടെയും മുന്നിലേക്ക് അടുത്തു വന്ന് പതിച്ച അസ്ത്രം എന്ന് പറയുന്നത് അത്രമേൽ ഭീകരമായിട്ടുള്ള മുറിവുണ്ടാക്കുന്ന അസ്ത്രമാണ്. അതെന്താണ് ആ അസ്ത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷയെ കണ്ടുപോകരുത് എന്നുള്ളതാണ്. അമിത്ഷയെ ആഭ്യന്തരമന്ത്രി പദവിയിൽ കാണാൻ പാടില്ല എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ജെ ഡിയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയായിട്ടുള്ള ടി ഡി പിയും. രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറയാണ്, ശരിയാണ്, സഖ്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, പക്ഷെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അമിത്ഷയെ കാണാൻ പാടില്ല. ഇതൊരു വലിയ മുന്നറിയിപ്പാണ്, ഇതൊരു വലിയ മുന്നറിയിപ്പാണ്. കാരണം അമിത് ഷാ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളിൽ എല്ലാ രീതിയിലും അതൃപ്തിയുള്ള ആളുകളാണ് ഇവർ. അവർ പറയുന്നത് ആഭ്യന്തരമന്ത്രി പദവിക്ക് യോജിച്ച ഒരാളല്ല അമിത് ഷാ, അതുകൊണ്ട് തന്നെ അമിത്ഷയെ മാറ്റണം. അപ്പൊ ഇവര് പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അതില്ല. ഇതെനി ഖാദർ പറയുന്നതാണെന്ന് നിങ്ങൾ പറഞ്ഞ് വെക്കരുത്. ഇത് ദേശീയ മാധ്യമങ്ങളിലും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ ചൂടേറിയ ചർച്ചയാണ്. അതിന്റെ വീഡിയോ നമുക്ക്
ഈ ഒരു യോഗത്തിലായിരിക്കും രൂപപ്പെടുത്തുക.
amit shah amit shah ആഭ്യന്തര മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറുമെന്നും ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് രാജ്നാഥ് സിംഗ് വരും എന്നൊക്കെയുള്ള ചില ആ, റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്.
അത് നാളെ നടക്കുന്ന
അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അമിത് ഷാ മന്ത്രിസ്ഥാ കേന്ദ്ര ആഭ്യന്തര മന്ത്രി സ്ഥാനത്ത് നിന്നും മാറണമെന്ന് സഖ്യകക്ഷികളിലടക്കം ചിലർക്ക് ആവശ്യങ്ങളുണ്ട് എന്ന സൂചനകളാണ് നിലവിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, രാജ്നാഥ് സിംഗ് ആണ് ആ പദവിയിലേക്ക് എത്തേണ്ടത്. നേരത്തെ അദ്ദേഹം ആ ആ പദവി വഹിച്ച ആളാണ്. അതുകൊണ്ട് രാജ്നാഥ് സിംഗ് ആണ് ഇത്തവണ ആ പദവിയിലേക്ക് എത്തേണ്ടത് എന്ന ചില സൂചനകൾ, ചില നിർദ്ദേശങ്ങളൊക്കെ ചില ഘടകകക്ഷികളടക്കം അറിയിച്ചതായിട്ടാണ് സാ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്.
ആ ഇല്ല, ഓക്കെ ഓക്കെ,
ഈ ഒരു സാഹചര്യത്തിൽ അത് സംബന്ധിച്ചടക്കം നിർണായകമായിട്ടുള്ളൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഏതായാലും കൂടുതൽ നേതാക്കളും ഇവിടേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ചർച്ച ഏത് രീതിയിൽ മുന്നോട്ട് പോകും, അത് സംബന്ധിച്ച് നേതാക്കൾ എന്ത് തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് വളരെ നിർണായകം. ഏതായാലും ദില്ലിയിൽ പലയിടങ്ങളിലായിട്ട് നാളെ എൻ ഡി എയുടെ എല്ലാ എം പിമാരുടെയും യോഗം നടക്കാനുണ്ട്.
ശരി വൈശാഖ്.
അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇന്ന് കേരളത്തിൽ നിന്നും സുരേഷ് ഗോപി അടക്കമുള്ള എം പിമാർ ബി ജെ പിയുടെ വിവിധ സംസ്ഥാന
സുഖകരമായ ദിനങ്ങളായിരിക്കില്ല പാർട്ടി തലത്തിലും നേരിടാൻ പോകുന്നത്.
ഇതാ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു വെക്കുന്നത് ഇതത്ര സുഖകരമായിട്ടുള്ള നിമിഷമല്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോദി അമിത് ഷാ എന്ന് പറയുന്നത് ഒരു വലിയ കൂട്ടുകെട്ടാണ്. ആർ എസ് എസിന്റെ അകത്ത് തന്നെ പലർക്കും വിയോജിപ്പുള്ള, പലരെയും അടിച്ചൊതുക്കിയ ഒരു കൂട്ടുകെട്ട്. ആ കൂട്ടുകെട്ട് തകരണമെന്ന ബി ജെ പിക്കകത്ത് തന്നെ വലിയ ആഗ്രഹമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബി ജെ പി ഭരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന നിതീഷും നായിഡുവും ഒരേ സ്വരത്തിൽ പറയുന്നത് ഗെറ്റ് ഔട്ട്, കടക്ക് പുറത്ത് എന്ന് അമിത്ഷയോട് പറയുന്നു. ബി ജെ പിയുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ട് കുതിരക്കച്ചവടത്തിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച, കർണാടകയിലും മധ്യപ്രദേശിലുമൊക്കെ ഓടി നടന്ന, ബി ജെ പിക്ക് വേണ്ടിയിട്ട് എല്ലാത്തിനും നിന്ന, ബി ജെ പിയുടെ എല്ലാം എല്ലാമായ അമിത്ഷയെ അധികാരത്തിന് വേണ്ടിയിട്ട് ബി ജെ പി മാറ്റി നിർത്തുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അങ്ങനെ അമിത്ഷയെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പി അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ പ്രവർത്തകർ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു വെച്ചോളൂ, എല്ലാത്തിനേക്കാൾ പ്രാധാന്യം, രാജ്യത്തേക്കാൾ പ്രാധാന്യം, വിശ്വാസത്തേക്കാൾ പ്രാധാന്യം, എല്ലാത്തേക്കാൾ പ്രാധാന്യം ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് അധികാരമാണ്, അധികാരം മാത്രമാണ്. ഇതേ ഉള്ളൂ ഉത്തരം. കാരണം അമിത്ഷയെ മാറ്റി നിർത്താം എന്നെങ്ങാനും അമിത്ഷയെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് നിന്ന് ബി ജെ പി മാറ്റുകയാണെങ്കിൽ ഇതല്ലാതെ വേറെന്താണ് ഊഹിക്കേണ്ടത്? അങ്ങനെ ഒരു ചർച്ച നടക്കുന്നു. പകരം രാജ് രാജ്നാഥ് സിംഗിനെ കൊണ്ട്, രാജ്നാഥ് സിംഗ് സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നല്ലാതെ അദ്ദേഹത്തിന്റെ ആ ശരീരപ്രകൃതിക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ. രാജാനുബാഹുവായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് നമുക്ക് തോന്നുമെങ്കിൽ പോലും തീരുമാനങ്ങളൊക്കെ സ്വീകാര്യമായിട്ടുള്ള പല കാര്യങ്ങളാണ്, പല കാര്യങ്ങളും. അപ്പൊ അങ്ങനെയുള്ള രാജ്നാഥ് സിംഗിനെ കൊണ്ടുവന്നാൽ മതി. ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിന്റെ ചുക്കാൻ രാജ്നാഥ് സിംഗ് അങ്ങ് പിടിച്ചാൽ മതി. രാജ്നാഥ് സിംഗ് ആകുമ്പോൾ നമുക്ക് തിരക്കേടില്ലാതെ പോകാം എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അമിത്ഷാ കൈക്കൊണ്ട നടപടിക്രമങ്ങളിൽ പലതും സഖ്യകക്ഷികളെ വേദനിപ്പിച്ചിട്ടുണ്ട്. സഖ്യകക്ഷികളിൽ ഇപ്പോ ആ പവൻ കല്യാണാണെങ്കിലും അതുപോലെ തന്നെ നായിഡു ആണെങ്കിലും വലിയൊരു മുസ്ലിം വോട്ട് ബാങ്കിന്റെയും കൂടി അടിസ്ഥാനത്തിൽ വിജയിച്ചു വന്നിട്ടുള്ള ആളുകളാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജഗന് പോളായിട്ടുള്ള വോട്ടുകളിൽ മുസ്ലിം വോട്ട് ബാങ്കുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ വോട്ട് ബാങ്കുകളും, ഇതൊന്നും പ്രത്യേക പ്രത്യേകമായിട്ട് പറയുന്നതല്ല, മറിച്ച് ആരൊക്കെയാണ് ഇന്ന് ബി ജെ പിയുടെ കൂടെ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അമിത്ഷയെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് എക്കാലത്തെയും വലിയൊരു തിരിച്ചടിയാക്കും. അതിനേക്കാളൊക്കെ നല്ലത് വളരെ അന്തസ്സായി ഞങ്ങൾക്ക് സഖ്യത്തോടൊപ്പം ഭരിക്കേണ്ട, ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഭരിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ ഇപ്രാവശ്യം പ്രതിപക്ഷത്ത് നിൽക്കാം എന്നുള്ള ഒരു തീരുമാനം മോദിയും കൂട്ടരും കൈക്കൊണ്ടിരുന്നുവെങ്കിൽ അവർക്ക് ചിലപ്പോൾ കയ്യടി കിട്ടുമായിരുന്നു. പക്ഷെ അവരതൊരിക്കലും കൈക്കൊള്ളില്ല. അധികാരത്തിൽ നിന്ന് പുറത്തു വന്നാൽ ആ നിമിഷം അകത്ത് പോകേണ്ടി വരുമെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. അപ്പൊ തൽക്കാലം അമിത് ഷാ തന്റെ ഉറ്റമിത്രമായിട്ടുള്ള അമിത്ഷയെ മാറ്റി നിർത്തിയാലും കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോഴും പറയാണ്, ഈ പ്രതിസന്ധികൾക്കിടയിലും അവരുടെ ആ എന്താ പറയുന്ന ബുദ്ധി, ഈ കുബുദ്ധി ഉണ്ടല്ലോ അവരുടെ, ആ ബുദ്ധി അവർ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. മഹാരാഷ്ട്രയിൽ നിന്ന് ആരെങ്കിലും കിട്ടുമോ? യു പിയിൽ നിന്ന് ആരെങ്കിലും കിട്ടുമോ? രാജസ്ഥാനിൽ നിന്ന് ആരെങ്കിലും ഒക്കെ കിട്ടുമോ? എവിടെ നിന്നെങ്കിലും പെറുക്കിയെടുക്കാൻ പറ്റുമോ? ഇതൊക്കെ അവരാലോചിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അമിത്ഷയെ സംബന്ധിച്ചിടത്തോളം അമിത്ഷാ ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ളതാണ്. നോക്കൂ, സഖ്യകക്ഷികളായിട്ട് വരുന്ന ഒരാൾക്കും അമിത്ഷാ സ്വീകാര്യനേ അല്ല. ഗാന്ധിനഗറിൽ ലഭിച്ച ഭൂരിപക്ഷമൊക്കെ കേവലം ആ മണ്ഡലത്തിൽ മാത്രം നിൽക്കത്തുള്ളൂ, അത് ബി ജെ പിക്കകത്ത് വലിയ കാര്യമായിട്ട് പ്രയോഗിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തോന്നലിലേക്ക് അമിത്ഷാ പോകില്ലേ? ഇതൊക്കെ രാഷ്ട്രീയമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ അമിത്ഷയെ മാറ്റി നിർത്തുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കകത്ത് അമിത്ഷയ്ക്ക് വേരുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷയ്ക്ക് വേരുണ്ട്. പാർട്ടിക്കകത്ത് നല്ല വേരുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് അമിത്ഷാ. അപ്പൊ അങ്ങനെയുള്ള അമിത്ഷയെ ആഭ്യന്തര സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുക, ഇത് വലിയ വാർത്തയാക്കപ്പെടും, ഇത് വലിയ ചർച്ചയാക്കപ്പെടും. അപ്പൊ നരേന്ദ്രമോദിക്കൊക്കെ എന്ത് നിലപാടാണുള്ളത് എന്ന് പാർട്ടിക്കകത്ത് ചോദ്യമുയരും. അങ്ങനെ ചെയ്തില്ല എങ്കിൽ സഖ്യത്തിനകത്ത് വീർപ്പ് മുട്ടിച്ചാകും. എന്ത് ചെയ്യണമെന്നറിയാതെ ഗത്യന്തരമില്ലാതെ ആടിയുലഞ്ഞ് കളിക്കുന്ന ബി ജെ പിയുടെ ഈ മുഖങ്ങൾ കാണുമ്പോൾ രാജ്യത്ത് കുറച്ചുപേർ വലിയ സന്തോഷത്തിലായിരിക്കും. കാരണമില്ലാതെ ചെറിയ ചെറിയ വിഷയങ്ങൾ പറഞ്ഞ് ചെറിയ ചെറിയ കാരണങ്ങളിലൂന്നി പലരെയും തടവിലാക്കുകയും അവരെ വേട്ടയാടുകയും ചെയ്ത ആളുകൾ ഒരിടത്ത് നിന്ന് ചിരിക്കുന്നുണ്ടാക്കും. ഒരു കാര്യം ഉറപ്പാണ്, അമിത്ഷയെ മാറ്റി നിർത്താൻ ബി ജെ പി തയ്യാറാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മോദി ഇതല്ല ഇതിനപ്പുറം ചെയ്ത് ഭരണം പിടിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിലൊന്നും ഇവിടെയുള്ള ആർക്കും ഒരു സംശയവുമില്ല. News desk public Kerala.